ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. thejas news ഇൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണമാണല്ലോ സത്യസാക്ഷ്യവചനം അഥവാ കലിമത്തുശ്ശഹാദ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന സുവ്യക്തവും ലളിതവുമായ ആദർശവാക്യമാണ് അത്. ആരാധനയ്ക്ക് അർഹനായി ഏക ഇലാഹായ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണെന്നുമുള്ള സത്യസാക്ഷ്യവും ദൃഢബോധ്യവും ഉറച്ച വിശ്വാസവും നിർഭയ പ്രഖ്യാപനവുമാണ് കലിമത്തുശ്ശഹാദയുടെ അന്തസ്സത്ത. കലിമത്തുശ്ശഹാദ ഉദ്ഘോഷണം ചെയ്യുന്ന ആ പരമസത്യത്തെ എങ്ങനെയെല്ലാമാണ് ഒരു മുസ്ലിം സാക്ഷ്യപ്പെടുത്തേണ്ടതെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു ദിവസം പലവട്ടം നാം കേൾക്കുകയും ചിലപ്പോഴെല്ലാം ഏറ്റുചൊല്ലുകയും നമസ്കാരങ്ങളിൽ ആവർത്തിക്കുകയും ചെയ്യുന്ന വാക്യമാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത്. നമുക്കെല്ലാം ചിരപരിചിതവും നമ്മുടെ ഇഹപര ജീവിതത്തിൻ്റെ ഗതി നിർണയിക്കുന്നതുമായ ഈ വാക്യം നമ്മുടെ നിത്യജീവിതവുമായി എത്രമാത്രം ഇഴചേർന്ന് നിൽക്കേണ്ടതാണ് എന്ന് നാം പരിശോധിച്ചിട്ടുണ്ടോ? അർത്ഥമറിയാതെയും ആശയം മനസ്സിലാക്കാതെയും നമ്മൾ ഉരുവിടുന്ന പല അറബി വാക്യങ്ങളിൽ ഒരെണ്ണം മാത്രമാണോ ഈ വിശുദ്ധവാക്യവും? മനസ്സിരുത്തി ചിന്തിക്കേണ്ട കാര്യമാണ്. ലോക ചരിത്രത്തിൻ്റെ ഗതിവിഗതികളെ മാറ്റിമറിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഉരുവിടാൻ മാത്രമുള്ള ഒരു മന്ത്രമല്ല. സാമൂഹിക പരിവർത്തനത്തിൻ്റെയും മർദ്ദിത വിമോചനത്തിൻ്റെയും സ്വാതന്ത്ര്യ പോരാട്ടങ്ങളുടെയും ഊർജ സ്രോതസ്സായ ഉജ്ജ്വല മുദ്രാവാക്യമാണത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. എല്ലാ അടിമത്തങ്ങളിൽ നിന്നും കുതറി മാറി സ്രഷ്ടാവായ ഏക ഇലാഹിൻ്റെ മാത്രം അടിമത്തത്തിലേക്ക് നമ്മെ എടുത്തുയർത്തി വെക്കുന്ന ഒരു സ്വാതന്ത്ര്യ പ്രഖ്യാപനം.
അഷ്ഹദു അഥവാ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കലിമത്തുശ്ശഹാദ ആരംഭിക്കുന്നത്. നമ്മളൊരു കാര്യത്തിന് സാക്ഷ്യം വഹിക്കണമെങ്കിൽ ആ കാര്യം നമ്മുടെ കണ്ണുകൊണ്ട് കാണണം, അല്ലെങ്കിൽ അനിഷേധ്യമായ സ്വഭാവത്തിൽ നാം അത് അനുഭവിക്കുകയോ അറിയുകയോ വേണം. ആ അറിവ് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ സഹായത്താലാണ് നമുക്ക് ലഭിക്കുക. ഒരു വസ്തുവിന് ചൂടോ തണുപ്പോ എന്ന് തൊട്ടുനോക്കി അറിയുന്നു. എരിവോ പുളിയോ മധുരമോ എന്ന് രുചിച്ച് അറിയുന്നു. നീളമുള്ളതോ ഉരുണ്ടതോ എന്ന് കണ്ടറിയുന്നു. സുഗന്ധമാണോ ദുർഗന്ധമാണോ അതിനുള്ളതെന്ന് മൂക്കുകൊണ്ടറിയാം. സംഗീതമോ അട്ടഹാസമോ എന്ന് കാതുകൾ പറഞ്ഞു തരും. ഇങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളും ബുദ്ധിയും കൂടിച്ചേരുമ്പോഴാണ് ഒരു വസ്തുവിന് അല്ലെങ്കിൽ ഒരു കാര്യത്തിന് നാം സാക്ഷ്യം വഹിക്കുന്നത്. കലിമത്തു ഷഹാദയിലൂടെ നാം സാക്ഷ്യം വഹിക്കുന്നത് അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്ന വസ്തുതയ്ക്കാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന കാര്യത്തിനും അള്ളാഹു എന്ന പരമസത്യത്തെക്കുറിച്ച് അവൻ്റെ സൃഷ്ടികളായ മനുഷ്യരോട് അവരുടെ ഭാഷയിൽ പറയാൻ അള്ളാഹു തീരുമാനിച്ച് തിരഞ്ഞെടുത്ത മനുഷ്യ ശ്രേഷ്ഠരാണ് ഓരോ കാലഘട്ടത്തിലെയും പ്രവാചകന്മാർ. ആ പ്രവാചക പരമ്പരയിലെ അവസാന കണ്ണിയാണ് ലോകാനുഗ്രഹിയായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കലിമത്തു ഷഹാദ പൂർണ്ണമാവുന്നത് ഏക ഇലാഹിന് സാക്ഷ്യം വഹിക്കുന്നതോടൊപ്പം ആ സത്യം മനുഷ്യരാശിയോട് പ്രബോധനം ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് കൂടി സാക്ഷ്യം വഹിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കലിമത്തു ഷഹാദയിലെ ആദ്യ ഭാഗത്ത് വ്യക്തമാക്കിയ ഏക ഇലാഹിനെ, അതായത് അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്താനും സത്യപ്പെടുത്താനും കഴിയണമെങ്കിൽ കാണണം, അല്ലെങ്കിൽ അറിയുകയോ അനുഭവിക്കുകയോ വേണം. അള്ളാഹുവിനെ ഭൗതിക ലോകത്ത് കാണുകയെന്നത് അസാധ്യമാണ്. അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് പരലോകത്തേക്കായി മാറ്റിവെച്ചിരിക്കുന്ന ഒന്നാണ് ഈ കാഴ്ച അഥവാ ലിഖാ. അപ്പോൾ അള്ളാഹുവിനെ കാണുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്യുക എന്നത് പഞ്ചേന്ദ്രിയങ്ങളുടെ സഹായത്തോടെ സാധ്യമാവുന്ന ഒന്നല്ല എന്ന് വ്യക്തം. ഇവിടെയാണ് ബുദ്ധിയുടെ പങ്കും പ്രാധാന്യവും. ഇവിടെയാണ് വിശ്വാസത്തിൻ്റെ പ്രസക്തി. ഇവിടെയാണ് ബോധ്യത്തിൻ്റെ ആധികാരികത. ബോധ്യം ബുദ്ധിയുമായി ബന്ധപ്പെട്ടതാണ്, വിശ്വാസം മനസ്സുമായും. അഫലാ തഅഖിലൂൻ, അഫലാ തതഫക്കറൂൻ, ഇങ്ങനെ പല സ്ഥലത്തും ഖുർആൻ ഉപയോഗിച്ചതായി നമുക്ക് കാണാം. നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ എന്നെല്ലാം ഖുർആൻ നമ്മളോട് ചോദിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാനോ അനുഭവിക്കാനോ അസാധ്യമായ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ തിരുദൂതർ നമ്മളോട് പറയുന്നു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചരിത്ര സാക്ഷ്യമാണ്. ചരിത്രത്തിൻ്റെ വെള്ളി വെളിച്ചത്തിൽ ജനിച്ച് ജീവിച്ച് ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞ ചരിത്രപുരുഷനാണ്. തലമുറകളിലൂടെ സാക്ഷ്യപ്പെടുത്തപ്പെട്ട ആ തിരുദൂതരാണ് അള്ളാഹുവിനെക്കുറിച്ച് നമ്മളോട് പറഞ്ഞു തരുന്നത്. നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ രത്നച്ചുരുക്കം, അള്ളാഹു ഏക ഇലാഹാണെന്ന് ആദ്യം ബോധ്യം കൊണ്ടും വിശ്വാസം കൊണ്ടും പിന്നെ പ്രഖ്യാപനം കൊണ്ടും സാക്ഷ്യപ്പെടുത്തണമെന്നാണ്. ഖുർആനിൽ അള്ളാഹു പഠിപ്പിക്കുന്നു,
ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين.
അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരുണ്ട് എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. വിശ്വാസം മനസ്സിലുണ്ടായാൽ മാത്രം പോരാ, അത് പ്രഖ്യാപിക്കുകയും വേണമെന്നാണ് ഈ ഖുർആൻ വാക്യത്തിൻ്റെ സാരം. അനിവാര്യ സാഹചര്യങ്ങളിൽ വിശ്വാസം മറച്ചു വെക്കേണ്ടി വരുന്നതിനെ മറന്നുകൊണ്ടല്ല ഇങ്ങനെ പറയുന്നത്. വിശ്വാസം പ്രഖ്യാപിക്കുകയും പ്രകടമാക്കുകയും ചെയ്യുക എന്നത് പൊതു നിയമവും അനിവാര്യ ഘട്ടങ്ങളിൽ വിശ്വാസം മറച്ചു വെക്കാനുള്ള അനുമതി ഇളവുമാണ്. വിശ്വാസ സ്വീകരണം മുതൽ ആരംഭിക്കുന്നു ഒരു വിശ്വാസിയുടെ ഷഹാദത്ത് അഥവാ സത്യസാക്ഷ്യം. അള്ളാഹു അല്ലാതെ ഇലാഹില്ലെന്നും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നുമുള്ള ഷഹാദത്ത് കലിമ അഥവാ സത്യസാക്ഷ്യ വചനം, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ തൗഹീദ് മനസ്സിൽ ഉറപ്പിക്കുന്നതാണ് വിശ്വാസത്തിൻ്റെ ആദ്യപടി. വിശ്വാസം കൊണ്ടും പ്രഖ്യാപനം കൊണ്ടും സാക്ഷ്യം വഹിച്ച മുസ്ലിം പിന്നെ കർമ്മങ്ങൾ കൊണ്ടാണ് സാക്ഷ്യം വഹിക്കേണ്ടത്. കർമ്മം കൊണ്ട് ഈ ബോധ്യത്തിനും പ്രഖ്യാപനത്തിനും സാക്ഷ്യം വഹിക്കണം. അള്ളാഹുവിനുള്ള ആരാധനകൾ, മതാനുഷ്ഠാനങ്ങൾ, അനുവദനീയമായവ സ്വീകരിക്കൽ, അള്ളാഹു നിരോധിച്ചത് വർജിക്കൽ എന്നിവയൊക്കെയാണ് കർമ്മം കൊണ്ടുള്ള ഷഹാദത്ത് അഥവാ സാക്ഷ്യം. അടുത്ത ഘട്ടം ജീവിതം കൊണ്ടുള്ള ഷഹാദത്ത് അഥവാ സത്യസാക്ഷ്യമാണ്. വിശ്വാസം മുതൽ കർമ്മം വരെയുള്ളത് കൂടുതലും വിശ്വാസിയും സ്രഷ്ടാവും തമ്മിലുള്ള വ്യക്തിഗത തലത്തിലാണ് എങ്കിൽ ജീവിതം കൊണ്ടുള്ള ഷഹാദത്ത് ഒരു വിശ്വാസിയുടെ വ്യക്തിതല സാമൂഹിക തല ഇടപെടലുകളെ മുഴുവൻ ചൂഴ്ന്നു നിൽക്കുന്നതാണ്. നന്മ, സഹജീവി സ്നേഹം, നീതി, മറ്റുള്ളവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കൽ, സ്വന്തം അവകാശങ്ങൾ സംരക്ഷിക്കൽ, നീതിക്കും സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾക്കും വേണ്ടി സമരമാർഗം തിരഞ്ഞെടുക്കൽ, ആ ധർമ്മസമരപാതയിൽ സ്ഥൈര്യത്തോടെ നിലയുറപ്പിക്കൽ, മനുഷ്യർ പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലുകൾ, പ്രകൃതിയോടും ഇതര ജീവജാലങ്ങളോടുമുള്ള ഉത്തരവാദിത്തങ്ങൾ, വ്യക്തി, കുടുംബം, സമൂഹം എന്നീ തലങ്ങളിലെല്ലാം ജീവിതത്തെ ഇസ്ലാമിക മൂല്യങ്ങൾക്കനുസരിച്ച് ക്രമപ്പെടുത്തൽ, ഇങ്ങനെ ജീവിതം മുച്ചൂടും സത്യസാക്ഷ്യത്തിൻ്റെ അഥവാ ഷഹാദത്തിൻ്റെ സാക്ഷാത്കാരമാക്കുകയാണ് ജീവിതം കൊണ്ടുള്ള ഷഹാദത്ത്.
ഏറെ പ്രയാസകരമായ ഘട്ടവും ഇതുതന്നെയാണ്. ഏറ്റവും ഒടുവിലെ ഘട്ടമാണ് ജീവൻ കൊണ്ടുള്ള സത്യസാക്ഷാത്കാരം, ഷഹാദത്ത്. ദൈവമാർഗത്തിൽ സത്യത്തിൻ്റെയും നീതിയുടെയും വഴിയിൽ, അവകാശ സമരപാതയിൽ, ധർമ്മസമര സരണിയിൽ ദൈവിക തൃപ്തി മാത്രം ലക്ഷ്യമാക്കി സ്വന്തം ജീവൻ ത്യജിക്കുക. ഈ രക്തസാക്ഷ്യമാണ് ഏറ്റവും ഉന്നതമായ സത്യസാക്ഷ്യം. ബോധ്യം കൊണ്ടും പ്രഖ്യാപനം കൊണ്ടും കർമ്മം കൊണ്ടും ജീവിതം കൊണ്ടും ജീവൻ കൊണ്ടുമുള്ള സത്യസാക്ഷ്യമാണ് ഷഹാദത്ത്. ഒരു വിശ്വാസിയുടെ മുഴുവൻ ജീവിതവും ഷഹാദത്താകുന്നു. ഷഹാദത്തിൽ തുടങ്ങി ഷഹാദത്തിൽ അവസാനിക്കുന്ന ജീവിതം. സ്രഷ്ടാവിൽ വിശ്വസിക്കുന്നതിനും ആദർശ വിശ്വാസത്തിന് വേണ്ടിയുള്ള ജീവത്യാഗത്തിനും ഒരേ പദമാണ് ഇസ്ലാമിൽ ഷഹാദത്ത്. ഷഹാദത്ത് എത്ര അർത്ഥപൂർണമായ പദമാണത്. കലിമത്തു ഷഹാദയെ, ഇസ്ലാമിനെ യഥാവിധി മനസ്സിലാക്കാനും ജീവിതത്തിൽ പ്രായോഗികമാക്കാനും സർവശക്തൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.